കുന്നംകുളത്ത് സ്റ്റേഷനിൽ പോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റ സുജിത്തിനെ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan വീട്ടിലെത്തിയാണ് സുജിത്തിനെ പ്രതിപക്ഷ നേതാവ് നേരിട്ട് കണ്ടത്. മർദ്ദിച്ച പോലീസുകാർ ആരും കാക്കിയിട്ട് ഇനി വീടിന് പുറത്തിറങ്ങില്ല എന്നും അവർക്കെതിരെ സർക്കാർ നടപടിയെടുത്തില്ല എങ്കിൽ Keralam ഇതുവരെ കാണാത്ത സമരത്തിന് CONGRESS മുന്നിട്ടിറങ്ങുമെന്നും VD Satheesan മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുജിത്തിനെ മർദ്ദിച്ച 4 പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി തന്നെ സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദർശനം. കാക്കി വേഷം ധരിച്ച് അവർ ഇനി പോലീസിൽ ജോലി ചെയ്യാമെന്ന് കരുതേണ്ട എന്നും സർക്കാർ പോലീസിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. CONGRESS ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ പോകുമെന്നും KERALA ത്തിൽ ഒരു കുഞ്ഞിനും ഇത് സംഭവിക്കരുതെന്നും സുജിത്തിനെ കുന്നംകുളത്തെ വീട്ടിലെത്തി സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണമുണ്ടായത്. സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സമരമുഖത്താണ് യൂത്ത് CONGRESS. പോലീസുകാരുടെ വീട്ടിലേക്ക് അടക്കം യൂത്ത് CONGRESS മാർച്ച് നടത്തിയിരുന്നു. ഈ സമരം CONGRESS ഏറ്റെടുക്കുന്നുവെന്ന് സൂചനകളാണ് പ്രതിപക്ഷ നേതാവ് നൽകുന്നതും. CONGRESS ഇന്റെ തനത് ശൈലിയിൽ നിന്ന് മാറിക്കൊണ്ടുള്ള സമരമായിരിക്കും ഉണ്ടാകുക എന്നാണ് VD Satheesan നൽകുന്ന മുന്നറിയിപ്പ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം തന്നെ തൃശൂർ DIG Harishankar പറഞ്ഞിരുന്നു. എന്നാൽ എന്താണ് നടപടിയെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചുവെങ്കിലും അത് പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നടന്ന മർദ്ദനത്തെ ലളിതവൽക്കരിക്കുന്ന റിപ്പോർട്ടുകളാണ് DIG DGPക്ക് നൽകിയത്. കൈകൊണ്ട് ഇടിച്ചു എന്ന കുറ്റം മാത്രമേ ചെയ്തുള്ളൂവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുറ്റാരോപിതരെ സ്ഥലം മാറ്റിയെന്നും DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ സമീപ സ്റ്റേഷനിലേക്കുള്ള സ്ഥലം മാറ്റം ശിക്ഷാ നടപടിയായി കണക്കാക്കാനാകില്ല എന്ന വിമർശനവും ഇപ്പോൾ നിലവിലുണ്ട്. കോടതി പ്രതി ചേർത്ത CPO ശശിധരനെതിരെ പോലീസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുമില്ല. പ്രതി ചേർത്തതിൽ 3 പേർക്കെതിരെ മാത്രമാണ് നടപടി സ്വീകരിച്ചത്. സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളിൽ ശശിധരൻ ഇല്ല എന്ന പേരിലാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. എന്നാൽ ഈ വാദം തള്ളുന്നതാണ് പുറത്തുവരുന്ന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ട്. സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമ്പോൾ ശശിധരൻ പുറത്തുനിന്ന് കയറി വരുന്നുവെന്ന് CCTV ദൃശ്യത്തിൽ കാണാമെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. GD ചാർജിൽ ഉണ്ടായിരുന്ന ശശിധരൻ പുറത്തുനിന്ന് വന്നതിനാൽ തന്നെ സുജിത്തിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന കാര്യം സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് അന്വേഷണ റിപ്പോർട്ടിലെ നിഗമനം. അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് ശശിധരനെതിരെ നടപടി ഒഴിവാക്കിയത്. യൂത്ത് CONGRESS ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. 2023 ഏപ്രിൽ 5-നാണ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചത്. SI Nuhman, CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരായിരുന്നു സുജിത്തിനെ മർദ്ദിച്ചിരുന്നത്.